നമ്മുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരുവാനും കയ്യിലുള്ള പണമൊന്നും നഷ്ടപ്പെടാതിരിക്കാനും കടമുണ്ടെങ്കിൽ കടങ്ങളൊക്കെ തീരുവാനും നമുക്ക് ഈ വെള്ളിയാഴ്ച ഒരു ചെറിയ കർമ്മത്തിലൂടെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ഏത് വെള്ളിയാഴ്ച വേണമെങ്കിലും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. പക്ഷേ കർക്കിടകത്തിലെ വെള്ളിയാഴ്ച ഏറ്റവും ഗുണപ്രദമാണ്. നമ്മുടെ സാമ്പത്തിക ഭദ്രത ഉണ്ടാകുവാൻ, കടങ്ങളൊക്കെ മാറുവാൻ, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറുവാൻ നമ്മൾ ഈ ഒരു ഇലയിൽ നിങ്ങൾ ഈ ഒരു കാര്യം എഴുതി വെച്ചാൽ മാത്രം മതി. നിങ്ങളുടെ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ കടങ്ങളൊക്കെ നിമിഷങ്ങൾക്കകം മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. പക്ഷേ നമ്മൾ അതിനു വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക കൂടി ചെയ്യണം. ഇത് എഴുതി ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിനു വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കുക. ഇപ്പം ബിസിനസ്സൊക്കെ ചെയ്യുന്നവർ, ബിസിനസ്സിലൊക്കെ വളരെ വലിയ പരാജയം അനുഭവിക്കുന്നവർ, എന്ത് ചെയ്തിട്ടും ബിസിനസ് നടക്കുന്നില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ, കടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു സമയത്ത് ഈ ഒരു കാര്യം നിങ്ങൾ എഴുതി നിങ്ങളുടെ മേശയിൽ വെച്ചേക്കുക. വെച്ചാൽ വെച്ചിരുന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് ധനം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കും ഉറപ്പായിട്ട്. ഇത് ചെയ്യേണ്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ഈ ഒരു കാര്യം ചെയ്താൽ മറ്റുള്ള ദിവസമൊന്നും ഇതിന് കൊള്ളത്തില്ല. ധനത്തെ ആകർഷിക്കുന്ന കാര്യമാണ്, കടങ്ങൾ മാറേണ്ട കാര്യമാണ്, വളരെ ശുദ്ധിയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ വളരെ ആത്മാർത്ഥതയോടുകൂടി നമുക്ക് ധാരാളം ധനം വന്നു ചേരണം, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കണം, നമുക്ക് സങ്കടങ്ങളൊന്നും ഉണ്ടാകരുത്, നമ്മളെ ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകണം എന്നുള്ള ലക്ഷ്യബോധ്യത്തോടു കൂടി തന്നെ ചെയ്യുക. ഇതിനാവശ്യമെന്ന് പറഞ്ഞാൽ വയണയിലയാണ്. നമുക്കറിയാലോ വയണയില. ഈ വയണയിലയിലാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമായിരിക്കാം, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റാരെങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാകാം, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചിട്ടുള്ള കാര്യമാകാം. പക്ഷേ ഇതൊന്നും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം പറയുന്നത്. വയണയുടെ വയണയില എടുക്കുക. ഒരു രണ്ട് ദിവസം മുന്നേ വയണയില എടുക്കുക. ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് ചെയ്യേണ്ടതെങ്കിൽ ഇന്ന് ബുധനാഴ്ച വയണയില എടുക്കുക. എടുത്തതിന് ശേഷം നിങ്ങളത് ഉണങ്ങാൻ വെക്കുക. ഇപ്പോൾ വെയിലില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അത് എവിടെയെങ്കിലും വെച്ചിരുന്നാൽ മതി. അത് രണ്ട് ദിവസം കഴിയുമ്പം ചെറുതായിട്ടൊന്ന് വാടിയേക്കും. എന്നതിന് ശേഷം ഒരു നീല പേന എടുക്കുക. ആ നീല പേന വെച്ച് നമ്മൾ ഈ ഒരു കാര്യം എഴുതി നമ്മളൊരു കുപ്പിയിൽ വെച്ച് നമ്മളുടെ മേശയിൽ വെച്ചാൽ നമുക്ക് ധാരാളം ധനം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ധനത്തെ ആകർഷിക്കാൻ കഴിയും. ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഒരു ചെറിയ കുപ്പി എടുക്കുക, ചെറിയൊരു ഡെപ്പി എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ വയണയിലയിൽ ഓം ശ്രീം കുബേരായ, ഓം ശ്രീം കുബേരായ, ഓം ശ്രീം കുബേരായ ഒരു നീല ഡോട്ട് പെൻ വെച്ച് എഴുതിയിട്ട് ഇത് ഈ കുപ്പിയിൽ നന്നായിട്ട് ചുരുട്ടുക. ചുരുട്ടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ചുരുട്ടിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു പച്ച നൂലുപയോഗിച്ച് വേണം ഇത് കെട്ടാൻ.
അതായത് നന്നായിട്ട് ചുരുട്ടുക, വയണയിൽ നന്നായിട്ട് എഴുതിയിട്ട് നന്നായിട്ട് ചുരുട്ടുക. എന്നതിന് ശേഷം ഈ കുപ്പിയിലേക്ക് ഇടുക. നല്ലൊരു കുപ്പിയായിരുന്നാൽ മതി, അത് പ്ലാസ്റ്റിക് കുപ്പിയാകാം, അല്ലാത്ത കുപ്പിയാകാം, ഏതായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇട്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ മേശവരിയിൽ വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി. എന്നിട്ട് പിറ്റേ ദിവസം, ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് ചെയ്യുന്നതെങ്കിൽ ശനിയാഴ്ച ഒരു രൂപയുടെ ഒരു നാണയം ഇടുക. വീണ്ടും ഞായറാഴ്ച വീണ്ടും ഒരു രൂപയുടെ ഒരു കോയിൻ ഇടുക. തിങ്കളാഴ്ച വീണ്ടും ഒരു കോയിൻ ഇടുക. ചൊവ്വാഴ്ച ദിവസം ഇത് എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കെട്ടുക. കെട്ടിയിട്ട് നിങ്ങളുടെ പേഴ്സിലോ അതല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന എവിടെയെങ്കിലും ഹാൻഡ് ബാഗ് ഉണ്ടെങ്കിൽ ആ ഹാൻഡ് ബാഗിലോ നിങ്ങളുടെ വിദ്യ നിങ്ങളുടെ ബിസിനസ് സ്ഥാപനത്തിലെ ക്യാഷ് ഇടുന്ന ബോക്സിലോ ഇതൊന്ന് ഇട്ട് നോക്കുക. നിമിഷങ്ങൾക്കകം നിങ്ങളുടെ വീട്ടിൽ ധനം വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ കച്ചവടം വിപുലീകരിക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ കസ്റ്റമർ ധാരാളം നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്ഭുതപ്പെടുത്തുന്ന പല കാര്യങ്ങളും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നടന്നു കിട്ടും, ഉറപ്പാണ്. ഇതൊന്ന് ചെയ്തു നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് അതിൻ്റെ ഗുണം സംഭവിക്കും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.